നമസ്കാരം, ഇത് I B N Malayalam. സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് തടങ്കൽ പാളയത്തിലാക്കണമെന്ന് എറണാകുളത്ത് ചേർന്ന ഹിന്ദു ഐക്യവേദി സംസ്ഥാന നേതൃയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാജ്യസുരക്ഷയേക്കാൾ രാഷ്ട്രീയ താൽപര്യമാണ് കേരള സർക്കാർ പരിഗണിക്കുന്നത്. നിയമവിരുദ്ധമായി ബംഗ്ലാദേശിലെ അനവധി പൗരന്മാർ കേരളം താവളമാക്കി കഴിയുന്നുണ്ട്. അവർ അഭയാർത്ഥികളായി വന്നവരല്ല. ഇവരുടെ സാന്നിധ്യം കേരളത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ അപകടത്തിലാക്കുന്നതാണ്. കാസർഗോഡ് നിന്ന് അൽഖ്വയ്ദ അംഗമായ ഒരു ബംഗ്ലാദേശി പൗരനെ അറസ്റ്റ് ചെയ്ത സംഭവം ഇതിനുദാഹരണമാണ്. ക്ഷേത്രോത്സവങ്ങളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ പല ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നതിനാൽ സംസ്ഥാന നേതൃയോഗം ആശങ്ക പ്രകടിപ്പിച്ചു. ഇതിനെ സംബന്ധിച്ചുള്ള കോടതിയുടെ ഇടപെടൽ യാഥാർത്ഥ്യ ബോധത്തോടെയുള്ളതല്ലെന്ന സുപ്രീം കോടതിയുടെ അഭിപ്രായം ശ്രദ്ധാർഹമാണ്. ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നടന്നുവരുന്ന ഗാർഡ് ഓഫ് ഓണർ നിർത്താനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണം. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് കാലങ്ങളായി നടന്നുവന്ന കോടതി വിളക്ക് ആ പേരിൽ തന്നെ നടത്തുന്നത് തുടരണം. രാത്രി പത്ത് മണിക്ക് ശേഷം ക്ഷേത്രോത്സവങ്ങളിൽ മൈക്ക് ഉപയോഗിക്കാൻ അനുവാദം നിഷേധിക്കുന്നത് ഉത്സവ പരിപാടികളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഈ നിയന്ത്രണത്തിൽ ഇളവ് വരുത്താൻ സർക്കാർ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കേരളത്തിൽ മതാടിസ്ഥാനത്തിൽ നിൽക്കുന്ന സംവരണം അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന കാര്യാധ്യക്ഷൻ വത്സൻ തില്ലങ്കേരി സമാപന പ്രഭാഷണത്തിൽ ആവശ്യപ്പെട്ടു. ഹിന്ദു പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണാവകാശം കുത്തിക്കവർന്നെടുക്കാൻ മുസ്ലിം ലീഗാണ് നേതൃത്വം നൽകുന്നത്. ഹിന്ദു പിന്നോക്ക സംഘടനകൾ ഇക്കാര്യം തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം തന്നെയാണ് ലീഗ് ഉള്ളിലൊളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഹിന്ദുക്കളുടെ കൂട്ടായ പ്രതികരണം രാഷ്ട്രീയ കേരളത്തിൽ ഗുണപരമായ മാറ്റം സൃഷ്ടിക്കുന്നതിന്റെ ഉദാഹരണമാണ് പൂരാഘോഷം മുടക്കുന്ന കോടതി വിധിക്കെതിരായി ഇടത് വലത് മുന്നണികൾ മത്സരിച്ച് രംഗത്തിറങ്ങിയ സംഭവമെന്നും വത്സൻ തില്ലങ്കേരി പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു അധ്യക്ഷനായ യോഗം മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. K B Sreekumar, K P Haridas, P Sudhakaran, Manjappara Sumesh, K Shinu, P V Muraleedharan, Sreedharan, C Babu, V Sushikumar എന്നിവർ സംസാരിച്ചു. News desk, I B N Malayalam.